ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കുടുംബത്ത് ഗുണകരവും ദോഷകരവുമായ പ്രഭാവങ്ങൾ പ്രദാനം ചെയ്യാൻ കണ്ണാടികൾക്ക് സാധിക്കുമെന്ന് ഇന്ത്യൻ വാസ്തുശാസ്ത്രത്തിലും ചൈനീസ് ഫുങ്ഷുയിലും പറയുന്നു. ശരിയായ രീതിയിൽ സ്ഥാപിച്ചാൽ വീട്ടിനുള്ളിൽ പോസിറ്റീവ് എനർജിയുടെ പ്രഭാവം ചെലുത്താൻ കണ്ണാടികൾക്ക് സാധിക്കും. ഇതുമാത്രമല്ല, ഇത് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ കണ്ണാടികൾ വീടിനുള്ളിൽ ശരിയായ സ്ഥാനത്ത് സ്ഥാപിക്കുന്നത് വളരെ പ്രധാനമാണ്. വീടിനുള്ളിലെ ഊർജത്തെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് തന്നെ കണ്ണാടിയുടെ സ്ഥാനം തെറ്റാണെങ്കിൽ കുടുംബത്ത് നിഷേധാത്മകമായ പ്രഭാവങ്ങളും ഊർജങ്ങളും ചെലുത്തി ദോഷകരമായി ഭവിക്കും. അതിനാൽ നല്ല ആരോഗ്യവും സമ്പത്തും സ്വാഗതം ചെയ്യുന്നതിനായിട്ട് വാസ്തുശാസ്ത്രപ്രകാരം കണ്ണാടി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചില കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. കുടുംബത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും സമാധാനത്തിനും നല്ല ആരോഗ്യത്തിനും വേണ്ടി കിടപ്പുമുറിയിലെ കണ്ണാടികൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കുക. കിടപ്പുമുറിയിൽ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ അത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് വശത്തേക്ക് അഭിമുഖീകരിക്കാത്ത വിധം സ്ഥാപിക്കുക. ഉറങ്ങുന്ന സമയങ്ങളിൽ കണ്ണാടികൾ മറയ്ക്കുന്നതും നല്ലതാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് രണ്ട് കണ്ണാടികൾ ഒരിക്കലും പരസ്പരം അഭിമുഖമായി വെക്കരുത്. കാരണം അവ കുടുംബാംഗങ്ങൾക്ക് ദോഷം ചെയ്യും. അതിനാൽ എല്ലായ്പ്പോഴും രണ്ട് കണ്ണാടികൾ പ്രത്യേക മുറികളിലോ പരസ്പരം അകലെയോ സൂക്ഷിക്കുക. കണ്ണാടി സ്ഥാപിക്കാനുള്ള ഉയരം എന്ന് പറയുന്നത് തറയിൽ നിന്ന് ഏകദേശം 4-ഓ 5-ഓ അടി ഉയരത്തിലാണ്. കണ്ണാടി എപ്പോഴും തൂക്കിയിടുന്നതാണ് നല്ലത്. നിലത്തോ മേശയിലോ വെക്കരുത്. പ്രത്യേകിച്ച് പഠന മേശയ്ക്ക് സമീപം ഒരിക്കലും കണ്ണാടി വെക്കരുത്. ചതുരാകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ഉള്ളതുമായ കണ്ണാടികൾ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഓവൽ അല്ലെങ്കിൽ വൃത്താകൃതിയിലുള്ള കണ്ണാടികളേക്കാൾ ചതുരാകൃതികൾക്ക് പ്രാധാന്യം നൽകുക. കണ്ണാടികൾക്ക് വലിപ്പ നിയന്ത്രണങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വീടിൻ്റെ സൗന്ദര്യം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലും കണ്ണാടി സ്ഥാപിക്കാം. വലിപ്പം പരിഗണിക്കാതെ ആകൃതിക്ക് പ്രാധാന്യം നൽകി കണ്ണാടികൾ തിരഞ്ഞെടുക്കുക. വീടിന് പുറത്ത് മനോഹരമായ കാഴ്ചയുണ്ടെങ്കിൽ അത് കണ്ണാടി പ്രതിബിംബത്തിൽ ദൃശ്യമാകുന്ന തരത്തിൽ വീടിനുള്ളിൽ കണ്ണാടി സ്ഥാപിക്കുന്നത് നല്ലതാണ്. പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ചുറ്റുമുള്ള പരിസ്ഥിതിയെ ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്ന തരത്തിൽ കണ്ണാടി സ്ഥാപിക്കുക. വാസ്തുപ്രകാരം ശരിയായ രീതിയിൽ കണ്ണാടി സ്ഥാപിക്കുന്നത് നിഷേധാത്മകമായ പ്രഭാവങ്ങൾ അകറ്റാൻ സഹായിക്കും. വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി തോന്നിയാൽ അതിനെ ഒഴിവാക്കാൻ ആ സ്ഥാനത്ത് ശരിയായ രീതിയിൽ കണ്ണാടി സ്ഥാപിക്കാം. വാസ്തുശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഡൈനിങ് റൂമിൽ കണ്ണാടി വയ്ക്കുന്നത് മംഗളകരമാണ്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഇരട്ടിയാക്കാനും നിങ്ങളെ കൂടുതൽ ഐശ്വര്യമുള്ളവരാക്കാനും സാധിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.